അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഴിഞ്ഞ QURAN പഠന സീരീസിലെ സൂറത്തുൽ ബഖറയിൽ അൻപത്തി ഏഴാമത്തെ ആയത്ത് പറഞ്ഞു അല്ലേ? അമ്പത്തി ഏഴാമത്തെ ആയത്ത് വല്ലൽനാ അലൈക്കുമുൽ ഗമാമ അൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവ. മനവറ ഓത്
وظللنا عليكم الغمام وأنزلنا عليكم المن والسلوى كلوا من طيبات ما رزقناكم وما ظلمونا ولكن كانوا أنفسهم يظلمون.
അർത്ഥം മുബശ്ശിറ.
നിങ്ങൾക്കു നാം മേഘത്തിന്റെ തണൽ വിരിച്ചു തന്നു, ആഹാരമായി മനിയും സൽവയും വർഷിച്ചു തന്നു. നാം നാം ഏകിയ ഉത്തമ വിഭവങ്ങൾ തിന്നുകൊള്ളുവിൻ എന്നരുളുകയും ചെയ്തു. എന്നാൽ അവർ നമ്മുടെ നേരെ നടത്തിയത് അക്രമമായിരുന്നില്ല, അവർ അവരെ തന്നെ ആക്രമിക്കുകയായിരുന്നു.
ആഹാരമായി മന്നായും സെൽവായും ഇസ്രായേലർക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഓർമ്മിപ്പിക്കുകയാണ് അല്ലേ? ആ കൂട്ടത്തിൽ അവർക്ക് പ്രത്യേകമായി കൊടുത്ത രണ്ട് ഭക്ഷണങ്ങൾ മന്നയും സെൽവയും അല്ലേ? ഇനി അടുത്ത ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَإِذْ قُلْنَا ادْخُلُوا هَذِهِ الْقَرْيَةَ فَكُلُوا مِنْهَا حَيْثُ شِئْتُمْ رَغَدًا حَيْثُ شِئْتُمْ رَغَدًا وَادْخُلُوا الْبَابَ سُجَّدًا وَقُولُوا حِطَّةٌ وَقُولُوا حِطَّةٌ نَغْفِرْ لَكُمْ خَطَايَاكُمْ وَسَنَزِيدُ الْمُحْسِنِينَ. وَإِذْ قُلْنَا قَالَ
പറഞ്ഞു,
وَإِذْ قُلْنَا قُلْنَا
നമ്മൾ പറഞ്ഞു,
ഞങ്ങൾ
നാം പറഞ്ഞു. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നത് ഇത് നാം പറഞ്ഞ സന്ദർഭം ഓർക്കുക. ഉദ്ഖുലൂ ദഖല പ്രവേശിച്ചു, ഉദ്ഖുലൂ നിങ്ങൾ പ്രവേശിക്കുക, ദഖല യദ്ഖുലു ഉദ്ഖുൽ അല്ലേ?
പ്രവേശിച്ചു, പ്രവേശിക്കുക,
അംർ അംറിന്റെ സിഗ. ഹാദിഹിൽ ഖറിയ ഈ പട്ടണത്തിൽ, ഇവിടെ ഖറിയ ഖറിയ എന്ന ഗ്രാമം എന്നർത്ഥമുണ്ട്, ഇവിടെ ഈ പട്ടണം എന്നുള്ള അർത്ഥത്തിലാണ്. ഏഹ് ചെറിയ പട്ടണം, ജെറുസലേം പട്ടണമാണ് ഉദ്ദേശിക്കപ്പെടുന്നത് ഏഹ് എന്നാണ് പറയുന്നത്. ഫകുലൂ മിൻഹാ എന്നിട്ട് നിങ്ങൾ അവിടെ ഭക്ഷി ഭക്ഷിക്കുവിൻ. ഹൈസു ശിഅ്തും നിങ്ങൾ ഷാ ഷാ എന്ന് പറഞ്ഞ അർത്ഥം ഷാഅ
ഉദ്ദേശി
ആ ഉദ്ദേശിച്ചു, ഉദ്ദേശിച്ചു ഫിഅൽ മാദിയ. ശിഅത ഷാഅ ഷാഅ ഷാഉ ഷാഅത്ത് ഷാഅത ശിഅ്ന ശിഅത ശിഅത നീ ഉദ്ദേശിച്ചു, നീ ഉദ്ദേശിച്ചു.
നീ ഉദ്ദേശി
ശിഅത ശിഅ്തുമാ ശിഅ്തും നിങ്ങൾ ഉദ്ദേശിച്ച പോലെ. ഏഹ് ഇൻഷാ അല്ലാഹ് അല്ലേ?
അള്ളാഹു
ഇൻഷാ അല്ലാഹ് കുട്ടി പറയുമ്പോ ഇൻഷാ അല്ലാഹ്, അല്ലാഹു
ഉദ്ദേശിച്ചാൽ
ഉദ്ദേശിച്ചാൽ
ഉദ്ദേശിച്ചാൽ, അല്ലാഹു ഉദ്ദേശിച്ചാൽ. റഗദ സുഭിഷ്ടമായിട്ട് നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഏഹ് ധാരാളമായി നിങ്ങൾ ഉദ്ദേശിച്ച പോലെ വേണ്ട വിധം നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ. ഏഹ് വദ്ഖുലു നിങ്ങൾ പ്രവേശിക്കുക, അൽ ബാബ ആ പട്ടണത്തിന്റെ വാതിൽ, ഗേറ്റ്, ഏഹ് നിങ്ങൾ പട്ടണത്തിൽ പ്രവേശിച്ചു കൊള്ളുക. സുജ്ജദ സുജൂദിലായിക്കൊണ്ട്, അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ട്, അള്ളാഹുവിന് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക. വഖൂലു നിങ്ങൾ പറയുക, ഹിത്വതുൻ ഹിത്വ ഹിത്വത്തുൻ എന്ന് പറയുക. ഹിത്വത്തുൻ എന്ന് പറയുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ, ഞങ്ങളുടെ തെറ്റുകൾ പാപങ്ങൾ മാപ്പാക്കണമേ, പാപങ്ങൾ പൊറുക്കണമേ എന്നാണ് അതിന്റെ അർത്ഥം. നഗ്ഫിർ ലക്കും എങ്കിൽ നാം നിങ്ങളുടെ പാപങ്ങൾ ഗഫറ പൊറുത്തു.
പുറ
പുറത്തു
നഗ്ഫിർ ലക്കും നാം നിങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തരും.
പുറത്തു തരാം.
ഖത്വായാക്കും നാം പൊറുത്തു തരും, ഖത്തായാക്കും നിങ്ങളുടെ പാപങ്ങൾ. ഖത്തഉ ഖത്തീഅത്ത് അതിന്റെ ജമ്മാണെന്ത്? ഖത്തായ ഖത്തായായ എൻ്റെ പാപങ്ങൾ, ഏഹ് എൻ്റെ തെറ്റുകൾ. വസനസീദുൽ മുഹ്സിനീൻ സാദ സിയാദ സാദ സാദ വർദ്ധിപ്പിച്ചു. വസനസീദുൽ മുഹ്സിനീൻ മുഹ്സിനീങ്ങൾക്ക് ഗുണവാന്മാർക്ക്, ഇഹ്സാനുള്ളവർക്ക്, ഏഹ് ഹസനത്ത് ചെയ്യുന്നവർക്ക്, നന്മ ചെയ്യുന്നവർക്ക് നാം ഗുണം പ്രതിഫലം വർദ്ധിപ്പിച്ചു നൽകുന്നതാണ്. ഒരു ഹസനത്ത് ചെയ്താൽ പത്ത് ഇരട്ടി മുതൽ എത്രയോ മടങ്ങ് പ്രതിഫലം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? فبدل الذين ظلموا قولا غير الذي قيل لهم فأنزلنا على الذين ظلموا على الذين ظلموا رجزا من السماء بما كانوا يفسقون. فبدل بدل ബദല് മാറ്റി, ചേഞ്ച്ഡ് മാറ്റി. അല്ലദീന ളലമു അതിക്രമം ചെയ്തവർ ഇസ്രായേല്യര്, അവര് ഖൗലൻ വാക്കിനെ അവർ മാറ്റി. ഗൈറല്ലദീ ഖീല ലഹും. ഖാലന്റെ മജ്ഹൂലാണെന്ത്?
ഖീല
ഖീല അല്ലേ, മാദി മജ്ഹൂലാണ്. അവരോട് പറയപ്പെട്ട വാക്ക് അല്ലാതെ അവർ മാറ്റി പറഞ്ഞു. അവരോട് പറഞ്ഞത് എന്താണ്? ഹിത്വത്തുൻ എന്ന് പറയാനാണ് അല്ലേ, പട്ടണത്തിൽ പ്രവേശിക്കുമ്പോൾ. ഫഅൻസൽന, അങ്ങനെ അവർ അതിക്രമം ചെയ്തപ്പോൾ എന്ത് ചെയ്തു? നാം ഇറക്കി. അൻസല
ഇറക്കി.
ഇറക്കി.
ഇറക്കി. അലല്ലദീന വലമു, അതിക്രമം ചെയ്തവർക്ക് മേൽ. റിജ്സം മിനസ് സമാ, സമാ
ആകാശം.
ആകാശം.
ആകാശം. റിജ്സം മിനസ് സമാ, ആകാശത്തിൽ നിന്ന് ഒരു റിജ്സ് ഇറക്കി. റിജ്സം എന്ന് പറഞ്ഞാൽ പണിഷ്മെന്റ്, ശിക്ഷ ഇറക്കി. ബിമാ കാനൂ യഫ്സുഖൂൻ, അവർ അത് അവർ ധിക്കരിച്ചത് കാരണം, ഫിസ്ഖ് ചെയ്തത് കാരണം, അവർ ഫുസൂഖ് ചെയ്തത് കാരണം, ഏഹ് അവർ അള്ളാഹുവിനെ ധിക്കരിച്ചത് കാരണം, അള്ളാഹു പറഞ്ഞതുപോലെ ഹിത്വ എന്ന് പറയാതെ ഏഹ് സാഷ്ടാംഗം പ്രണമിച്ച് അള്ളാഹുവിനെ കീഴ്പ്പെട്ട് ഏഹ് ഡംബ് അഹങ്കാരം ധിക്കാരമില്ലാതെ പ്രവേശിക്കാൻ, താഴ്ന്ന് പ്രവേശിക്കാൻ, താഴ്ന്നു കൂന്ന് പ്രവേശിക്കാൻ പറഞ്ഞിട്ടും അള്ളാഹ് അത് അവർ സ്വീകരിച്ചില്ല. ഏഹ് എന്താണ് ഇനി ഈ ഖറിയത്ത് ഏതാണ്? ഈ ഖറിയത്ത് ബൈത്തുൽ മുഖദ്ദസ് ഉൾപ്പെടുന്ന ജെറുസലേം ആണെന്നാണ് പ്രബല വീക്ഷണം. ശരിയല്ലേ? ഏഹ് ഒരു അവര് നാൽപ്പതോളം വർഷം ചുറ്റിക്കറങ്ങി നടന്നു അവിടെ ഇവിടെ. ഏഹ് ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു. ഏഹ് എന്നിട്ട് അതിനുശേഷം ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്നു അല്ലേ? അതൊക്കെ പറഞ്ഞാലേ. ഏഹ് അങ്ങനെ ഇസ്രായേല്യര് കുറെ കറങ്ങി നടന്നു. അങ്ങനെ അള്ളാഹു അവരോട് ആജ്ഞാപിക്കുകയാണ്, കൽപ്പിക്കുകയാണ് ഒരു ഈ ജെറുസലേം പട്ടണം കീഴ്പ്പെടുത്താൻ. അവിടെ പിന്നെ ഖന്നാനൈറ്റ്സ്, അമാലിക് വംശത്തിൽപ്പെട്ട അമാലിക് പെട്ട അവിശ്വാസികളായ വിഗ്രഹാരാധകരായിരുന്നു ജീവിച്ചിരുന്നത്. ഏഹ് അപ്പൊ ആ അവിശ്വാസികളെ തുരത്തി, അവരുമായി യുദ്ധം ചെയ്ത് അവരെ തുരത്തിയിട്ട് അവിടെ അധിവാസമുറപ്പിക്കാനാണ് ഇവർക്ക് നിർദ്ദേശം കൊടുത്തത്. പക്ഷെ അങ്ങനെ അവര് അള്ളാഹു താല അപ്പൊ ബൈത്തുൽ മുഖദ്ദസ് ഉൾപ്പെടുന്ന ജെറുസലേമാണ് ഇത് ഉദ്ദേശിക്കപ്പെടുന്നത് പറയും. അതിന് തെളിവായിട്ട് ഇപ്പൊ ബൈത്തുൽ മുഖദ്ദസ് ആണെന്ന് ആ സുദ്ദി, ഇമാം സുദ്ദി, ഖതാദ, റബീഅ ഇബ്നു അനസ് എന്നിവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏഹ് അതിന് തെളിവായിട്ട് വേറൊരായത്ത് അൽ മാഇദയിൽ, സൂറത്തുൽ മാഇദയിലുള്ള ആയത്ത്, യാ ഖൗമി ദ്ഖുലുൽ അർളൽ മുഖദ്ദസത അല്ലതീ കതബല്ലാഹു ലക്കും വലാ തർതദ്ദൂ അലാ അദ്ബാരികും ഫതൻഖലിബൂ ഖാസിരീൻ. യാ ഖൗമി ദ്ഖുലുൽ അർള, എൻ്റെ സമൂഹമേ നിങ്ങൾ ഈ വിശുദ്ധ ഭൂമിയിൽ പ്രവേശിച്ചു കൊള്ളുക. അർളുൽ മുഖദ്ദസ അല്ലതീ കതബല്ലാഹു ലക്കും, നിങ്ങൾക്ക് അല്ലാഹു നൽകിയിട്ടുള്ള. വലാ തർതദ്ദു അലാ അദ്ബാരിക്കും, നിങ്ങൾ പിന്തിരിഞ്ഞു പോകരുത്. ഫതൻഖലിബു ഖാസിരീൻ, എങ്കിൽ നിങ്ങൾ പരാജിതരായി പോകും. അപ്പൊ അർളുൽ മുഖദ്ദസ എന്ന് പറഞ്ഞേ, അപ്പൊ ബൈത്തുൽ മുഖദ്ദസ ആണത്.
ഹിത്വ, ഇവർക്കത് കീഴ്പ്പെടുത്തി കൊടുക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ബനു ഇസ്രായേൽ സന്തതികൾക്ക് ഈ ഒരു വെള്ളിയാഴ്ചയാണ് ഈ പട്ടണം കീഴ്പ്പെടുത്തി കൊടുത്തത്. ആ ദിവസം സൂര്യൻ ഒരല്പം വൈകിയാണ് അള്ളാഹു അസ്തമിപ്പിച്ചത്. അവർക്ക് ആ ദിവസം തന്നെ വിജയ വിക്ടറി നേടുന്നതിന് വേണ്ടിയിട്ട് ഏഹ് എന്ന് തഫ്സീറിൽ പറയുന്നുണ്ട്, തഫ്സീർ ഇബ്നു കസീർ കേട്ടോ. ഇനി അവർ ഈ പട്ടണം കീഴ്പ്പെടുത്തിയപ്പോ അവരോട് ആജ്ഞാപിക്കപ്പെട്ടു, നിങ്ങൾ സുജൂദിലായി അള്ളാഹുവിന് വിനയാന്വിതരായിക്കൊണ്ട്, ഏഹ് അള്ളാഹുവാണിത് കീഴ്പ്പെടുത്തി കൊടുത്തത് അല്ലേ? അപ്പൊ അള്ളാഹുവിന് വണങ്ങിക്കൊണ്ട് അള്ളാഹുവിന് സുജൂദിലായി വീണുകൊണ്ട് നിങ്ങൾ ഈ ബാബിൽ പ്രവേശിപ്പിക്കും. അതോടൊപ്പം നിങ്ങൾ ഹിത്വ എന്ന് പറയുക. ഹിത്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാപങ്ങളൊക്കെ പുറത്തു തരണമേ എന്നുള്ള ആ വചനം ഉച്ചരിച്ചുകൊണ്ട് പ്രവേശിക്കാനാണ് അള്ളാഹു പറഞ്ഞത്. പക്ഷെ അവരെന്ത് ചെയ്തു? അവര് തല ഉയർത്തിക്കൊണ്ട് ധിക്കാരപൂർവം ഏഹ് അള്ളാഹ് ഈ അള്ളാഹു പറഞ്ഞതിന് നേരെ വിരുദ്ധമായിട്ടാണ് പ്രവേശിച്ചത്. അപ്പൊ സു സുജ്ജദൻ എന്നുള്ളതിനർത്ഥം സാഷ്ടാംഗം പ്രണമിച്ച് പ്രണമിച്ചുകൊണ്ട് അല്ലെങ്കിൽ സുജൂദിലായി വീണുകൊണ്ട് എന്നാണ്. ഏഹ് അപ്പൊ അൽ വാഫി ഇബ്നു അബ്ബാസ് അള്ളാഹുവിന് പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അത് പിന്നെ സുജൂദിലായിക്കൊണ്ട് എന്ന്. പിന്നെ വേറെ അഭിപ്രായങ്ങളുണ്ട്. സുജൂദിലായിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ സുജൂദ് എന്ന പ്രവൃത്തിയല്ല, പ്രവൃത്തി ആവണമെന്നില്ല ഉദ്ദേശം. എന്ത്? പിന്നെ അള്ളാഹുവിന് കീഴ്പ്പെടുക, അള്ളാഹുവിനെ വണങ്ങുക, അള്ളാഹുവിന് കീഴൊതുങ്ങി ഏഹ് എന്ന അർത്ഥത്തിൽ ആണെന്ന് പറയും. ഹിത്വ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിന്റെ മാപ്പിനെ തേടുക. ഏഹ് അള്ളാഹുവേ ഞങ്ങളുടെ തെറ്റുകളിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കണേ, ഞങ്ങൾക്ക് പുറത്തു തരണേ എന്ന് പറയുക എന്നുള്ളതാണ്. ഏഹ് ഇനി അള്ളാഹു അപ്പോ പറഞ്ഞെന്താണ് അവരോട്? ഖൂലു ഹിത്തത്തുൻ നഗ്ഫിർ ലക്കും ഖത്വായാകും വസനസീദുൽ മുഹ്സിനീൻ. അപ്പൊ ഹിത്വ എന്ന് പറഞ്ഞ അള്ളാഹുവിനെ കീഴൊതുങ്ങിക്കൊണ്ട് അള്ളാഹുവിനെ സാഷ്ടാംഗം ചെയ്തുകൊണ്ട് പ്രവേശിച്ചാൽ നാം നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് അള്ളാഹുവിനോട് പാപമോചനം അർത്ഥിച്ചുകൊണ്ട് വളരെ വിനയാന്വിതരായിക്കൊണ്ട് പ്രവേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നന്മകൾ അള്ളാഹു വർദ്ധിപ്പിച്ചു തരുന്നതും പിന്നെ അതുകൂടാതെ പാപങ്ങളെല്ലാം പുറത്തു തരുന്നതുമാണ്. അപ്പോ ഇതേപോലെ വേറൊരു ആയത്തിൽ ഇപ്പം നന്മകൾ ചെയ്താൽ, നന്മകൾ പ്രവർത്തിച്ചാൽ ഗുണവാന്മാർക്ക് അള്ളാഹു പിന്നെ ഹസനത്ത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കൊടുക്കും. വേറെ ഒരായത്തിൽ സൂറത്തുൽ യൂനുസിൽ ഇത് പറയുന്നു. വേറെ ആയത്ത് ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദത്തുൻ വലാ യർഹഖു വുജൂഹഹും ഖത്തറുൻ വലാ ദില്ല ഉലൈക അസ്ഹാബുൽ ജന്നതി ഹും ഫീഹാ ഖാലിദൂൻ. നന്മ പ്രവർത്തിച്ചവർക്ക് വസിയാദ ഹുസ്ന ഉണ്ടാവും, നന്മകൾ ഉണ്ടാവും. അതുകൂടാതെ അത് അള്ളാഹു പിന്നെ നന്മയുടെ പ്രതിഫലം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കൊടുക്കുന്നതാണ് സിയാദ. വലാ യർഹഖു വുജൂഹഹും ഖത്തറ വലാ ദില്ല ഖത്തറും വലാ ദില്ല. അവരുടെ മുഖം വിവർണമാവുകയോ അത് അവർ നിന്ദിതരാകുകയോ ഇല്ല, അവർ അപമാനിതരാകുകയില്ല. ഉലൈക അസ്ഹാബുൽ ജന്ന, അവർ സ്വർഗവാസികളാണ്. ഹും ഫീഹാ ഖാലിദൂൻ, അവരതിൽ നിത്യവാസികളായിരിക്കും. അപ്പൊ അള്ളാഹുവിന് വാക്കാലും പ്രവൃത്തിയാലും കീഴൊതുങ്ങി പിന്നെ അള്ളാ ആ പട്ടണത്തിൽ പ്രവേശിക്കാനാണ് അവരോട് ആജ്ഞാപിച്ചത്. പക്ഷെ അവരെന്ത് ചെയ്തു? ധിക്കാരപൂർവ്വം തല ഉയർത്തിക്കൊണ്ട്, കാരണം ധിക്കാരപൂർവ്വം ധിക്കാരപൂർവ്വം തല ഉയർത്തിക്കൊണ്ട് അത് അള്ളാഹു പറഞ്ഞതിന് വിരുദ്ധമായിട്ടാണ് പട്ടണത്തിൽ പ്രവേശിച്ചത്. ഇതേ ആശയത്തിൽ സൂറത്തുൽ അറാഫിലുള്ള ആയത്തുകൾ നൂറ്റി അറുപത്തൊന്ന് നൂറ്റി അറുപത്തിരണ്ട് ഉണ്ട്. وَإِذْ قِيلَ لَهُمُ اسْكُنُوا هَذِهِ الْقَرْيَةَ وَكُلُوا مِنْهَا حَيْثُ شِئْتُمْ وَقُولُوا حِطَّةٌ نَغْفِرْ لَكُمْ خَطِيئَاتِكُمْ سَنَزِيدُ الْمُحْسِنِينَ. فَبَدَّلَ الَّذِينَ ظَلَمُوا قَوْلًا غَيْرَ الَّذِي قِيلَ لَهُمْ فَأَرْسَلْنَا عَلَيْهِمْ رِجْزًا مِنَ السَّمَاءِ بِمَا كَانُوا يَظْلِمُونَ. وَإِذْ قِيلَ لَهُمُ اسْكُنُوا هَذِهِ الْقَرْيَةَ, നിങ്ങൾ ഈ പട്ടണത്തിൽ താമസിച്ചോളൂ എന്ന് അല്ലാഹു അവർ എന്ന് അവരോട് പറയപ്പെട്ട സന്ദർഭം. വകുലൂ മിൻഹാ ഹൈസു ശിഅ്തും, നിങ്ങൾ ഉദ്ദേശിച്ച പോലെ നിങ്ങൾക്ക് വേണ്ടത് ഭക്ഷിച്ചോളൂ, നല്ലത് ഭക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു. വഖൂലൂ ഹിത്തത്തുൻ നഗ്ഫിർ ലക്കും ഖതീഅ, വഖൂലൂ ഹിത്തത്തുൻ, നിങ്ങൾ ഹിത്ത എന്ന് പറയുക എന്ന് പറഞ്ഞു. നഗ്ഫിർ ലക്കും ഖതീആതിക്കും, എങ്കിൽ നിങ്ങളുടെ തെറ്റുകൾ നാം പുറത്തു തരുന്നതാണ്. സനസീദുൽ മുഹ്സിനീൻ, മുഹ്സിനീങ്ങൾക്ക് നാം വർദ്ധിപ്പിച്ചു നൽകുന്നതാണ് ഗുണം, പ്രതിഫലം. ഫബദ്ദല അല്ലദീന ളലമൂ, പക്ഷേ അതിക്രമം ചെയ്തവർ അപ്പോൾ എന്ത് ചെയ്തു? അവരുടെ വാക്കുകൾ മാറ്റി പറഞ്ഞു. ഖൗലൻ, അവരുടെ വാക്ക്, ഗൈറ അല്ലദീ ഖീല ലഹും, അവരോട് പറയപ്പെട്ട ഹിത്ത എന്ന വാക്കല്ലാതെ. ഏഹ് ഫഅർസൽ ഫഅർസൽനാ അലൈഹിം റിജ്സൻ മിനസ് സമാ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അള്ളാഹു എന്ത് ചെയ്തു? ആകാശത്തിൽ നിന്ന് അവർക്ക് മേൽ റിജ്സിനെ ഇറക്കി. റിജ്സ് എന്ന ശിക്ഷ ഇറക്കി. ബിമാ കാനൂ യദ്ലിമൂൻ, അവർ അക്രമം പ്രവർത്തിച്ചത് കാരണം. ഇനി അപ്പൊ അള്ളാഹുവിന്റെ വിജയം വന്നെത്തുന്ന സമയത്ത് അള്ളാഹുവിനോട് പശ്ചാത്താപിച്ച് മടങ്ങി അള്ളാഹുവിലേക്ക് കൂടുതൽ എടുക്കണം. ഇത് ഇതേപോലെ സൂചിപ്പിക്കുന്ന ഒരു ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന്, ഏഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർക്കും അനുയായികൾക്കുള്ള നിർദ്ദേശമായിട്ട് സൂറത്തുൻ നസ്റിലുണ്ട്. സൂറത്തുൻ നസ്ർ അറിയാം? ഓത്. ഇദാ ജാഅ
بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا.
ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അള്ളാഹുവിന്റെ സഹായവും ഫത്ഹും വന്നെത്തിയാൽ. ഫത്ഹ് എന്ന് പറഞ്ഞാൽ ഫത്ഹ് മക്ക. ഏഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. ശത്രുക്കളുടെ മർദ്ദനം സഹിക്കവയ്യാതെ അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരം പോയതാണ് അല്ലേ. മദീനയിൽ ചെന്ന് അവിടെ ഇസ്ലാം മത പ്രബോധനം, ഇസ്ലാമിന്റെ എസ്റ്റാബ്ലിഷ്മെന്റ് സംസ്ഥാപനം നടത്തി പിന്നീട് മക്ക ജയിച്ചടക്കുന്ന ഒരു സന്ദർഭമുണ്ട്. ഒരു രക്ത രക്തചിന്തലുമില്ലാതെ ഏഹ് ഒരു രക്തചിന്തലുമില്ലാതെ മക്ക നബിക്ക് കീഴടങ്ങി. അതാണ് ഫത്ഹ് മക്ക. ശരി, ആ ഫത്ഹിനെ പറ്റി മുൻകൂട്ടി അള്ളാഹു പറയാണ്, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ്, ഫത്ഹും നസ്റുല്ലാഹ് അള്ളാഹുവിന്റെ സഹായവും വന്നെത്തിയാൽ, വറഅയ്ത അന്നാസ, റഅ എന്താ കണ്ടു, റഅയ്ത
കണ്ടു
ഞാൻ കണ്ടു,
ഞാൻ
റഅയ്തു ഞാൻ കണ്ടു, റഅയ്ത നീ കണ്ടു, നീ കണ്ടു, റഅയ്തും നിങ്ങൾ കണ്ടു.
നിങ്ങൾ
ഏഹ് റഅയ്ത അന്നാസ താങ്കൾ ജനങ്ങളെ കാണുകയും ചെയ്ത, യദ്ഖുലൂന ഫീ ദീനില്ലാഹ് അള്ളാഹുവിന്റെ ദീനിലേക്ക് പ്രവേശിക്കുന്നതായിട്ട്, അഫ്വാജ കൂട്ടം കൂട്ടമായിട്ട്, ഫസബ്ബിഹ ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു, അപ്പൊ താങ്കൾ അള്ളാഹുവിന്റെ ഹംദിനെ, താങ്കളുടെ നാഥന്റെ ഹംദ് പ്രകീർത്തിക്കുക, വസ്തഗ്ഫിർഹു അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്യുക, ഇന്നഹു കാന തവ്വാബാ നിശ്ചയം അള്ളാഹു എത്രയധികം ധാരാളം പശ്ചാത്താപം തൗബ സ്വീകരിക്കുന്നവനാണ്.
സ്തുതി.
അപ്പം ഇതേപോലെ ഒരു സംസാരമാണ് അവരോട് പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല. അത് സൂചിപ്പിക്കാൻ വേണ്ടി ഇവിടെ തഫ്സീറിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഫബദ്ദല അല്ലദീന ളലമു ഖൗലൻ ഗൈറ അല്ലദീ ഖീല ലഹും. നീ ഒരു ബുഖാരിയിലുള്ള ഒരു ഹദീസ് സുജ്ജദ എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഉദ്ഖുലുൽ ബാബ സുജ്ജദ വഖൂലു ഹിത്ത, നിങ്ങൾ സാഷ്ടാംഗം പ്രണമിച്ച് അള്ളാഹുവിനെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ കീഴ്പ്പെട്ടുകൊണ്ട് നിങ്ങൾ പ്രവേശിക്കുക എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ ഹിത്ത എന്ന് പറയാ എന്ന് പറഞ്ഞു. അത് സംബന്ധിച്ച് പറഞ്ഞപ്പോ ഖീല ലി ബനി ഇസ്രായീൽ ഉദ്ഖുലുൽ ബാബ സുജ്ജദ വഖൂലു ഹിത്ത ഫദഖലു യസ്ഹഫൂന അലാ അസ്താഹിഹിം അസ്താഹിഹിം ഫബദ്ദലു വഖാലു ഹബ്ബത്തും ഫി ശഅറ. അവർ ഹിത്ത എന്ന് പറയുമ്പോൾ പകരം ഹബ്ബത്തും ഫി ശഅറ എന്ന് പറഞ്ഞു. വേറെ ഹിന്തത്തും ഫി ശഈറ, ബാർലിയുടെ ഗ്രെയിൻ, ബാർലിയുടെ ധാന്യമണി എന്ന് പറഞ്ഞു എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചുരുക്കത്തിൽ എന്താണ് പണ്ഡിതന്മാര് ഉലമാക്കൾ പറഞ്ഞ ഇമാമുകൾ പറഞ്ഞതെല്ലാം വെച്ച് നോക്കുമ്പോൾ അതിന്റെ ചുരുക്കം എന്നത് പിന്നെ ഇസ്രായേൽ മക്കളോട് അള്ളാഹു കൽപ്പിച്ചതിന് വിരുദ്ധമായിട്ട് അവർ വാക്ക് മാറ്റി പറഞ്ഞു. ഏകദേശം അതിനോട് സദൃശ്യമുള്ള വാക്കാണ് ഹെത്വ, ഏഹ് ഹിന്ത്വ, ഏഹ് അങ്ങനെ പറഞ്ഞു. അങ്ങനെ അവര് വാക്ക് മാറ്റി പറഞ്ഞു അള്ളാഹുവിനെ ധിക്കരിച്ചു എന്നതാണ്. പിന്നെ അവര് പ്രവേശിക്കാൻ പറഞ്ഞ പോലെ പ്രവേശിച്ചില്ല. മാപ്പാക്കണം, ക്ഷമിക്കണം, അള്ളാഹുവിനോട് പൊറുക്കണം, അള്ളാഹു പുറത്തു തരണേ ഞങ്ങളോട്, ഞങ്ങൾക്ക് അള്ളാഹു പുറത്തു തരണേ എന്നുള്ള രൂപത്തിൽ അവർ പറയേണ്ടതിന് പകരം അവർ വാക്ക് മാറ്റി ധിക്കാരപൂർവം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. റിജിസ് എന്ന് പറഞ്ഞാല് ശിക്ഷ എന്നാണ് അർത്ഥം കേട്ടോ. റിജിസ് എന്ന് പറഞ്ഞാല് അൻസൽനാ അലല്ലദീന ളലമു റിജ്സം മിനസ് സമാഇ ബിമാ കാനൂ യഫ്സുഖൂൻ എന്ന് പറഞ്ഞില്ലേ. അപ്പൊ അങ്ങനെ അവർ ധിക്കാരപൂർവ്വം പ്രവർത്തിച്ചപ്പോൾ എന്ത് ചെയ്തു? നാം ആകാശത്തിൽ നിന്ന് ശിക്ഷ ഇറക്കി അവർക്ക്. റിജിസ് എന്ന് പറഞ്ഞാൽ അദ്ദാറക് പറഞ്ഞിരിക്കുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് അള്ളാഹുവിന്റെ കിതാബിൽ റിജിസ് എന്നതെല്ലാം ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നിടത്തൊക്കെ ശിക്ഷ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് ഈ തഫ്സീർ ഇബ്നു കസീറിൽ പറയുന്നത്. ബാക്കി ഇൻഷാ അല്ലാഹ് പിന്നീട്. അസ്സലാമു അലൈക്കും.
വലൈക്കും.